ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും thampi എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ജാനകിയുടെ അച്ഛൻ തമ്പിയാണെന്നും radhamani തന്റെ അമ്മയാണെന്നും അറിഞ്ഞതിന് ശേഷം തമ്പിക്ക് അവരെ പറ്റിക്കാൻ സാധിച്ചില്ല. പക്ഷേ thampi ഇപ്പോഴും പറ്റിക്കുന്നത്, അല്ലെങ്കിൽ തമ്പിയുടെ വലയിൽ കുരുങ്ങി പറ്റിക്കപ്പെടുന്നത് അപർണയാണ്. thampi ഒരു ക്രൂരനും നീചനുമാണെന്നുള്ള സത്യം ആ ഒരു radhamani ആ ഒരു തെളിവ് കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു മൊഴി കറക്റ്റാ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ സത്യങ്ങളെല്ലാം പുറത്തായേനെ. പക്ഷെ അപ്പോഴും radhamani അവിടെ നോക്കിയത് തന്റെ മകളുടെ ഭർത്താവിന്റെയും ജീവനാണ്. അവരുടെ ജീവൻ ഒന്നും സംഭവിക്കാൻ പാടില്ല. ആ ഒരൊറ്റ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് radhamani കള്ളങ്ങൾ പറഞ്ഞത്. പക്ഷേ അവിടെ അപർണ എല്ലാവരുടെയും മുന്നിൽ ജയിച്ചു. എന്നാൽ അപർണ ജയിച്ചു എന്ന് എല്ലാവരുടെയും മുന്നിൽ ജയിച്ചു എന്ന് അപർണ സ്വയം വിശ്വസിക്കുമ്പോഴും അപർണ അപ്പോഴും സ്വയം തോറ്റുകൊണ്ടിരിക്കുകയാണെന്ന് അപർണ മനസ്സിലാക്കുന്നില്ല. ഇന്ന് അമല് സത്യങ്ങളെല്ലാം തന്നെ അപർണയോട് പറയുകയാണ്. അതിന് കാരണവും അപർണയുടെ പിടിവാശി തന്നെയാണ്. ആ പിടിവാശിയും അപർണയുടെ അപമാനിക്കലും എല്ലാം കേട്ടപ്പോ അമലിന് സഹിച്ചില്ല. അമല് സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. എന്നാൽ എന്തായിരിക്കും അമല് പറഞ്ഞിട്ടുണ്ടാവുക? ആ സത്യങ്ങളെ കേട്ടിട്ട് അപർണ ഇനി എന്ത് തീരുമാനമായിരിക്കും എടുക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു ടെൻഷനിൽ തന്നെയാണ് നിരഞ്ജൻ അവിടെ വന്നത്. അജയുമായിട്ടുള്ള ഡിവോഴ്സ് പെറ്റീഷൻ എടുക്കണം. പക്ഷേ അപ്പോഴും എന്തായിരിക്കും radhamani കള്ളം പറയാനുള്ള കാരണം, എന്തിനായിരിക്കും radhamani പിന്മാറിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിരഞ്ജനയ്ക്ക് അറിയണമായിരുന്നു. നിരഞ്ജന അങ്ങനെ രാധാമണിയെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ radhamani നടന്ന സംഭവങ്ങളൊക്കെ നിരഞ്ജനയോട് പറഞ്ഞു. thampi വന്നതും thampi രാധാമണിയെ ഭീഷണിപ്പെടുത്തിയതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിരഞ്ജനയോട് പറഞ്ഞു. എന്നിട്ട് മോൾ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഏറ്റവും പ്രധാനം തൻ്റെ മക്കളുടെ ജീവിതം തന്നെയാണ്, നീയും എൻ്റെ മകള് തന്നെയാണ്, നിന്റെ ജീവനെയും അയാൾ അപായപ്പെടുത്താൻ നോക്കും, അതുകൊണ്ട് എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് നിരഞ്ജനയോട് radhamani പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ നിരഞ്ജനയ്ക്ക് നല്ല സങ്കടം തോന്നി. radhamani ചെയ്തത് ശരിയാണ് എന്ന് നിരഞ്ജനയ്ക്ക് മനസ്സിലായി. രാധാമണിയെ നിരഞ്ജന കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ്. മാത്രമല്ല അമ്മ വിഷമിക്കേണ്ട, അമ്മയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ട്വിസ്റ്റ് തന്നെ അവിടെ സംഭവിച്ചു. ട്വിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നിരഞ്ജന ഭയങ്കര നിരഞ്ജനയ്ക്ക് സത്യങ്ങളെല്ലാം മനസ്സിലായി, എന്താണ് ഏതാണെന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് നിരഞ്ജന നേരെ അജയുടെ അടുത്തേക്ക് പോയി. കാരണം അജയോട് സംസാരിച്ചിട്ട് ഈ ഒരു കേസ് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യണമല്ലോ. അപ്പോൾ നിരഞ്ജന അജയെ കാണാനായിട്ട് പോയി. ഓൾറെഡി ജാനകിയോടും അഭിയോടും പറഞ്ഞ കാര്യം തന്നെയാണ്, അഭിയോടും ജാനകിയോടും പറഞ്ഞ കാര്യം എന്തുകൊണ്ടും അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അവിടെ ഇനിയും അജയുടെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ, അജയുടെ വാലിൽ തൂങ്ങി നടന്നു കഴിഞ്ഞാൽ അവിടെ നശിക്കാൻ പോകുന്നത് നിരഞ്ജനയുടെ ജീവിതമാണെന്ന് അഭിക്കും നിരഞ്ജനയ്ക്കും അഭിക്കും ജാനകിക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിരഞ്ജനയുടെ ആ ഒരു തീരുമാനത്തിന് അവർ സപ്പോർട്ട് ചെയ്തു. അവര് ഒന്നും മിണ്ടിയില്ല, അവര് സമ്മതം മൂളി. അതിനുശേഷം നേരെ നിരഞ്ജന അജയെ കാണാൻ പോയി. അജയെ കണ്ടു, അജയോട് സംസാരിച്ചു. അപ്പോൾ അജയ് എല്ലാവരുടെയും അവിടെ ജാനകി ഉണ്ടായിരുന്നു, പിന്നെ അജയ് ഉണ്ടായിരുന്നു, അഭി അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അമലും പിന്നെ അപർണ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് നിരഞ്ജന ആ സത്യങ്ങൾ അജയോട് പറഞ്ഞത്. എനിക്കിനി അജയ്ക്കൊപ്പം തുടർന്ന് ജീവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ്. അജയ് ഈ ഒരു ഡിവോഴ്സ് മ്യൂച്വൽ ഡിവോഴ്സ് ആക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അജയ് ഇതിൽ ഒപ്പിട്ട് തരാനായിട്ട് നിരഞ്ജന ആവശ്യപ്പെട്ടു. പക്ഷേ ഒരിക്കലും താൻ ഒപ്പിട്ട് തരത്തില്ല എന്നും തനിക്കതിന് പറ്റത്തില്ല എന്നും അജയ് പറഞ്ഞു. എനിക്ക് നിരഞ്ജനയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, നീ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്, നിന്നെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്നും അതുകൊണ്ട് ഒപ്പിട്ട് തരാൻ പറ്റത്തില്ല എന്നും അജയ് നിരഞ്ജനയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോൾ നിരഞ്ജന പറയാണ്, എനിക്ക് അജയ്ക്കൊപ്പം ജീവിക്കാൻ പറ്റത്തില്ല, അജയ്ക്ക് അജയുടെ സ്റ്റാൻഡാണ്, അജയ്ക്ക് അജയുടെ ഇഷ്ടങ്ങളാണ്, അപ്പോൾ എനിക്ക് അതിൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് മുന്നോട്ട് പോകാനും പറ്റത്തില്ല. അജയ് എനിക്ക് ഈ ഒരു പെറ്റീഷനിൽ ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ ഇത് മ്യൂച്വൽ ഡിവോഴ്സ് ആയിട്ട് മാറും, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം അജയുടെ മുഖം മൂടി ഞാൻ അഴിച്ചു വെക്കും, ആ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അഴിച്ചു വെക്കും. അജയ് ഇതുവരെ ചെയ്ത എല്ലാ ചതികൾക്കും ഞാൻ തിരിച്ചടി തരും. കാരണം അത്രത്തോളം ക്രൂരതകളാണ് അജയ് എന്നോട് ചെയ്തത്. ഞാൻ അജയ് അത്രത്തോളം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടും അജയ് എനിക്ക് തന്നത് ഒരു തിരിച്ചടി തന്നെയായിരുന്നു. അതുകൊണ്ട് ഇനി എനിക്ക് എന്തായാലും പറ്റത്തില്ല, അജയ്ക്കൊപ്പം ജീവിക്കാൻ എനിക്ക് ഒരിക്കലും സാധിക്കത്തില്ല. ഞാൻ എന്തായാലും ഈ ഒരു മ്യൂച്വൽ ഡിവോഴ്സിന് അജയ് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. പിന്നെ നമുക്ക് കോടതിയിൽ കാണേണ്ടി വരും. പിന്നെ ഈ കേസ് കുറേ നാൾ നീണ്ടു നീണ്ടു പോകേണ്ട അവസ്ഥ വരും. എന്നാലും കുഴപ്പമില്ല, അജയ്ക്കൊപ്പം ഞാൻ ജീവിക്കത്തില്ല, ഡിവോഴ്സ് കിട്ടിയേ മതിയാകൂ എന്ന് നിരഞ്ജന ഉറപ്പിച്ചു പറഞ്ഞു. എന്നിട്ട് നിരഞ്ജനൊന്നും മിണ്ടിയില്ല. ആ സമയത്ത് ജാനകിയോട് അമല ഇതിനെപ്പറ്റി ചോദിക്കുമ്പോഴും ജാനകി പറഞ്ഞത് അത് നിരഞ്ജനയുടെ ഇഷ്ടമാണ്, അവളുടെ ഇഷ്ടത്തിന് അവൾ നിന്നോട്ടെ, ഒരു കുഴപ്പമില്ല, ഞാൻ അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. കാരണം എന്തുമാത്രം വേദനകൾ അവൾ അനുഭവിച്ചു എന്ന് അവൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്ന് ജാനകിയും പറഞ്ഞു. നിരഞ്ജന അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞു പോവുകയാണ്. ഈ സമയത്ത് അജയ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് അപർണ അത് നമ്മുടെ അഭിയോട് സംസാരിക്കുകയാണ്. ഈ വീട്ടില് നിങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? അവൾ ഇത്രയും വന്ന് പറഞ്ഞിട്ടും ഈ ഒരു ഡിവോഴ്സിന് പിന്നാലെ അവൾക്ക് ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്ത് ഡിവോഴ്സ് നടത്താനായിട്ട് ശ്രമിക്കുന്നത് നിങ്ങളാണെന്നും നിങ്ങളാണ് ഇതിന്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് അഭി പറഞ്ഞു. അഭിയോട് അജയ് പറഞ്ഞ ഉടനെ തന്നെ അഭിക്ക് നല്ല ദേഷ്യം വന്നു. അഭി ഭയങ്കരമായിട്ട് അജയോട് ഷൗട്ട് ചെയ്തിട്ട് പറയുകയാണ്, നിനക്ക് എന്ത് യോഗ്യതയാണ് അത് പറയാനായിട്ട് ഉള്ളത്? നിനക്ക് എന്ത് യോഗ്യതയുണ്ട്? കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് നീയാണ്.
നീ വിവാഹത്തിന് മുന്നേ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ട് ആ പെൺകുട്ടിയെ വിട്ടുകളയാനായിട്ട് നീ തയ്യാറായില്ല. ആ ഒരു പെൺകുട്ടിയെ വിട്ടുകളയാൻ തയ്യാറായതുമില്ല. നിരഞ്ജനെ വിവാഹം കഴിക്കുകയും ചെയ്തു. നിരഞ്ജനെ വിവാഹം കഴിച്ചിട്ട് അവൾക്കൊപ്പം ജീവിക്കുമ്പോൾ തന്നെ നീ ഹണി റോസുമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഹണി റോസിനെ നീ സ്നേഹിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ ആ വീട്ടിനകത്ത് ഉണ്ടായി. അത് കഴിഞ്ഞ് നീ അന്ന് ഹോട്ടലില് ഹണി റോസിനൊപ്പം ഉണ്ടായിരുന്നു. പക്ഷെ നീ അന്ന് ആ പ്രശ്നങ്ങളെല്ലാം ശരണിന്റെ തലയിൽ കൊണ്ടിട്ട് ശരണിന്റെ തലയിൽ കുറ്റം ചാർത്തി. അതിനുശേഷം നീ ഹണി റോസിനൊപ്പം പുറത്തു പോകുന്നതും അത് കഴിഞ്ഞിട്ട് നീ ഹണി റോസിനെ ഈ വീട്ടിൽ കൊണ്ടുവന്നതും, അന്ന് നിരഞ്ജന ഇല്ലാതിരുന്ന സമയത്ത് ഹണി റോസ് നിരഞ്ജന കിടക്കേണ്ട ബെഡില് നിനക്കൊപ്പം ഉണ്ടായിരുന്നതും ഈ വീട്ടിൽ വന്ന് താമസിച്ചതും, അങ്ങനെ എന്തെല്ലാം ചതികൾ നീ ചെയ്തു. അതുകൊണ്ട് ആ ചതികളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് അവൾക്കൊരിക്കലും ഒരുമിച്ച് താമസിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാനതുകൊണ്ട് നിരഞ്ജനയ്ക്കൊപ്പം തന്നെ ഞാൻ നിൽക്കും. നിന്റെ ക്രൂരതകൾക്ക് തിരിച്ചടി കിട്ടണമെങ്കിൽ കിട്ടട്ടെ, ഞാനൊന്നും പറയത്തില്ല, ഞാൻ നിരഞ്ജനയ്ക്കൊപ്പം തന്നെ നിൽക്കുമെന്നും അഭി പറഞ്ഞു. പക്ഷെ ഒരിക്കലും അത് അജയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നിരഞ്ജനെ വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല എന്നും, അതുകൊണ്ട് എന്റെയും നിരഞ്ജനയുടെയും ജീവിതം തകർക്കാൻ നോക്കുന്ന എല്ലാവർക്കും ഞാൻ ശിക്ഷ തരും. നിരഞ്ജന എന്നെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കളി കാര്യമാകും, കളി മാറും. പിന്നെ അതിന് ശേഷം നല്ല ശിക്ഷകളായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്ന് കൂടി പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തതിന് ശേഷമാണ് അവിടെ നിന്ന് അജയ് കയറിപ്പോയത്. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും ജാനകിക്കും ഒന്നും പറയാനില്ല. കാരണം എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല, ഇത് ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് അവിടെ ജാനകിക്കും മനസ്സിലായി. പക്ഷെ ഈ സമയത്ത് വീണ്ടും വീണ്ടും ഓരോ കുത്തിരിപ്പുണ്ടാക്കി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി വലിയ വലിയ പ്രശ്നങ്ങളാക്കാനായിട്ട് അപർണ ശ്രമിച്ചപ്പോൾ അപർണയ്ക്ക് നല്ല മറുപടി തന്നെ അവിടെ അമല് കൊടുത്തു. അങ്ങനെ അമലും അപർണയും സംസാരിക്കുമ്പോൾ അവിടെ തന്റെ ഏട്ടൻ ഈ ഒരു കുടുംബ, അതായത് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അതെല്ലാം നടന്നത് സന്തോഷമാണെന്നുള്ള രീതിയിലാണ് അപർണ പറഞ്ഞത്. അപ്പൊ അപർണയ്ക്കിട്ടൊരു ഡോസ് കൊടുക്കാനായിട്ട് അമല് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ നീ വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ നീ ചിന്തിച്ചിട്ടുണ്ടോ തമ്പിയെ രക്ഷിക്കാനായിട്ട് radhamani വാരസ്യാർ ശ്രമിച്ചിരുന്നു എന്നും, എന്നാൽ അതുപോലെ തന്നെ നിന്നോട് ഞാൻ സത്യങ്ങളൊന്നും വിളിച്ചു പറയത്തില്ല, അതിന് കാരണം നിന്നോട് സത്യങ്ങൾ പറയാൻ പാടില്ല, നിന്നെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന മറ്റു ചിലരുണ്ടെന്ന് അമൽ പറയുകയും, എന്നാൽ അതാരാണെന്ന് അമലിനോട് അപർണ ചോദിക്കുമ്പോൾ തമ്പിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് തമ്പിയെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആള് radhamani വാരസ്യാരാണ്. അതുപോലെ തന്നെ thampi ഈ കേസിൽ കുടുങ്ങാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് radhamani തമ്പിക്കെതിരെ മൊഴി നൽകാതെ ഈ കേസ് കള്ളക്കേസാണെന്നുള്ള രീതിയിൽ പറഞ്ഞത്, തനിക്കൊന്നും അറിയുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അപ്പൊ അവിടെ രക്ഷപ്പെട്ടത് നിന്റെ അച്ഛനാണ്. അതുപോലെ തന്നെ നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തിനായിരിക്കും radhamani വാരസ്യാര് ഇങ്ങനെ നിന്നെ സഹായിക്കുന്നത് അല്ലെങ്കിൽ നിന്റെ അച്ഛനെ രക്ഷിക്കുന്നത് എന്ന് നിനക്ക് ചിന്തിച്ചിട്ടുണ്ടോ? നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അതിന് കാരണം മുമ്പ് അഭിയേട്ടനെ കുറിച്ച് നീ കുറ്റം പറയുകയും അഭിയേട്ടനെ വിമർശിക്കുകയും ചെയ്തിരുന്നല്ലോ. അഭിയേട്ടൻ ഈ കുടുംബത്തിന്റെ ചോരയല്ല, അഭിയേട്ടൻ മറ്റൊരാൾക്ക് ജനിച്ച ആളാണെന്നും ദത്തുപുത്രനാണ് എന്നൊക്കെ, അതായത് അച്ഛന്റെ മകനാണെങ്കിലും അമ്മയുടെ മകനല്ല, അതുകൊണ്ട് വലിഞ്ഞു കയറി വന്ന ആളാണെന്നൊക്കെ നീ കളിയാക്കുമായിരുന്നില്ലേ? എന്നാൽ അതൊന്നുമല്ല അപർണെ, നീ അങ്ങനെ കളിയാക്കുമ്പോ അതുപോലെ തന്നെ നീയും ജനിച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ സങ്കടമുണ്ടാകും? തമ്പിക്കും radhamani വാരസ്യാർക്കും ജനിച്ച മകളാണ് നീയെന്നും radhamani നിന്റെ അമ്മയുടെ കയ്യില്, വസുന്ധരാമ്മയുടെ കയ്യില് നിന്നെ വളർത്താനായിട്ട് ഏൽപ്പിച്ചതാണെന്നും അങ്ങനെയാണ് വസുന്ധരാമ്മയും തമ്പിയും ഭാര്യ ഭർത്താവുകയും നീ അവരുടെ മകളാവുകയും ചെയ്തത് എന്ന് അമല് പറഞ്ഞു. ഇത് കേട്ടപ്പോ അപർണയ്ക്ക് നല്ല സഹിച്ചില്ല. സ്വന്തം ജനനത്തെ കുറിച്ചാണ് അമലിങ്ങനെ കുറ്റം പറയുന്നത്. അത് കേട്ടിട്ട് സഹിക്കാതെ അപർണ ഒരുപാട് പൊട്ടിത്തെറിച്ചു. എന്നാൽ നീ നിന്റെ അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക്, നീ നിന്റെ അച്ഛനോട് തന്നെ സത്യങ്ങൾ ചോദിച്ചു നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാകും എന്ന് അമല് പറയുകയും ദേഷ്യത്തോടു കൂടി കലിതുള്ളിക്കൊണ്ട് അപർണ പോവുകയും ചെയ്തു. എന്നാൽ അമല് നോക്കുന്നത് അപർണയെ കൊണ്ട് തന്നെ അപർണയെ പിരികേറ്റി പിരികേറ്റി അപർണ തമ്പിയോട് സംസാരിക്കുകയും അപർണയെ കൊണ്ട് തന്നെ തമ്പിയുടെ ചതികൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുമാണ് അമല് ശ്രമിക്കുന്നത്. ഈ സമയത്ത് മുത്തശ്ശിയെ കാണാനായിട്ട് അഭി ഹോസ്പിറ്റലിൽ പോയിരുന്നു. മുത്തശ്ശിയെ ഡിസ്ചാർജ് ചെയ്തു. പക്ഷെ അളകാപുരിയിലേക്ക് വരാനായിട്ട് മുത്തശ്ശി തയ്യാറല്ല. കാരുണ്യദീപത്തിലേക്ക് പോകാനായിട്ടാണ് മുത്തശ്ശി തയ്യാറെടുത്ത് നിൽക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ജാനകിയോട് വന്ന് പറയുന്ന സമയത്ത് തന്നെ നിരഞ്ജനയെ പറ്റിയും ജാനകി പറയുന്നുണ്ട്. എന്നാൽ നിരഞ്ജനയുടെ ആ ഒരു തീരുമാനം ശരിയല്ല എന്ന് പറയാനായിട്ട് ഒരിക്കലും അഭിക്കോ ജാനകിക്കോ പറ്റത്തില്ല. കാരണം തന്റെ അനിയൻ അത്രത്തോളം തെറ്റുകൾ അപർണയോട് ചെയ്ത്, അപർണയോടല്ല നിരഞ്ജനയോട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിരഞ്ജന ഈ ഒരു ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതെന്തും കൊണ്ടും ശരിയാണെന്നാണ് ഇപ്പോ ജാനകിയും അഭിയും പറയുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി ഈ പ്രശ്നങ്ങൾ എവിടം വരെ എത്തും? കേസുമായിട്ട് കോടതിയിൽ പോകാനായിട്ട് നിരഞ്ജന തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ നിരഞ്ജനെ പിന്തിരിപ്പിക്കാനായിട്ട് അഭിയും ജാനകിയും ശ്രമിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.